എസ് എൻ ഡി പി യോഗം യൂണിയൻ ഓഫീസ് ഉദ്ഘാടനവും ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും നടത്തി. ഇൻസ്പെക്ടിംഗ് ഓഫീസർ പി ടി ലാലു ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം കാസർഗോഡ് യൂണിയൻ ഓഫീസ് ഉദ്ഘാടനവും ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും നടത്തി. കാസർഗോഡ് ആര്യകാർത്യായനി ക്ഷേത്രത്തിന് സമീപത്തെ ഓഫീസ് യോഗം ഇൻസ്പെക്ടർ ഓഫീസർ പി ടി ലാലു ഉദ്ഘാടനം ചെയ്തു.
ജാതിയുടെ പേരിൽ നടന്നിരിക്കുന്ന അനാചാരങ്ങൾക്കെതിരെ ഗുരുദേവൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് യുദ്ധം ചെയ്യുവാനോ സമരം ചെയ്യുവാനോ വഴക്കുണ്ടാക്കുവാനോ നമ്മളോട് പറഞ്ഞിട്ടില്ല. നമുക്ക് ആവശ്യമായ കാര്യങ്ങളിലേക്ക് നാം നീങ്ങണമെന്നാണ് ഗുരു പറഞ്ഞത്. എന്താണ് നമ്മൾക്ക് ആവശ്യമായ കാര്യങ്ങൾ? അറിവാണ്. ഏറ്റവും വലിയത് നമുക്കറിവാണ്. ഇന്നിവിടെ എസ് എൽ സി കുട്ടികൾക്കും പ്ലസ് ടു കുട്ടികൾക്കും നിങ്ങൾ ഇവിടെ അവരെ അനുമോദിക്കുകയാണ്. ഗുരു ആഗ്രഹിച്ചത് ഇത് തന്നെയാണ്. നമ്മുടെ സമുദായത്തിലുള്ള മുഴുവൻ അംഗങ്ങൾക്കും വിദ്യാഭ്യാസം ഉണ്ടാകണം, അറിവുണ്ടാകണം. അറിവുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സമുദായ അംഗങ്ങൾക്ക് കടന്നു വരുവാനും പ്രവർത്തിക്കുവാനും അവർ പ്രവർത്തിക്കുന്ന മേഖലയിൽ ശോഭിക്കുവാനും നാളത്തേക്ക് ജീവിക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ശ്രീനാരായണ ഗുരുദേവൻ അന്ന് നമ്മളോട് പറഞ്ഞു, ഇനി നമുക്ക് കാലങ്ങൾ ചെന്നതിന് ശേഷം ഗുരു തന്നെ പറയുകയുണ്ടായി, ക്ഷേത്രങ്ങളല്ല നമുക്ക് ആവശ്യം, നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, നമുക്ക് സരസ്വതി ക്ഷേത്രങ്ങളാണ് ആവശ്യമെന്ന് ഗുരു നമ്മളോട് ദീർഘവീക്ഷണത്തോടു കൂടി പറഞ്ഞു.
തളങ്കര ചീരുമ്പ ഭഗവതി ക്ഷേത്രം നാഗേഷ് കാരണവർ, പുലിക്കുന്ന് ഐവർ ഭഗവതി ക്ഷേത്രത്തിലെ മഞ്ജു കാരണവർ എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. യൂണിയൻ പ്രസിഡന്റ് നാരായണ മഞ്ചേശ്വരം അധ്യക്ഷത വഹിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സമുദായ അംഗങ്ങളായ ജനപ്രതിനിധികളെ ആദരിച്ചു.
അടുത്തതായി ബി ജെ പഞ്ചായത്തിൽ
വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെയും S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ കൗൺസിലർ കെ മധുകര മുഖ്യാതിഥിയായിരുന്നു. വേണുഗോപാലൻ, ജയാനന്ദൻ പാലക്കുന്ന്, P R Sasidharan, Kunhikrishnan, Joshi Kodakkad, P K Vijayan, Sunitha Damodar എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.